പൊതുമരാമത്ത് വകുപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച ചേർപ്പുങ്കൽ ചകിണി പാലത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എയും മാണി സി കാപ്പൻ എം എൽ എയും ചേർന്ന് നിർവഹിച്ചു. എല്ലാ വാഹനങ്ങൾക്കും കടന്നുപോകാൻ കഴിയുന്ന വിധത്തിൽ ചേർപ്പുങ്കൽ പുതിയ പാലം പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.
ചേർപ്പുങ്കൽ പാല ഓൾഡ് റോഡിലുള്ള ചേർപ്പുങ്കൽ ചകണിപ്പാലം പ്രളയക്കെടുതിയിൽ അപകടാവസ്ഥയിലായതിനെ തുടർന്ന് ഹെവി വെഹിക്കിൾസ് യാത്ര വിലക്കേർപ്പെടുത്തിക്കൊണ്ട് പി ഡബ്ല്യു ഡി തീരുമാനമെടുത്തിരുന്നു. ചകണിപ്പാലം ബലപ്പെടുത്തുന്നതിനു വേണ്ടി മാണി സി കാപ്പൻ എം എൽ എയുടെയും മോൻസ് ജോസഫ് എം എൽ എയുടെയും നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡി മന്ത്രി മുഹമ്മദ് റിയാസിന് എസ്റ്റിമേറ്റും നിവേദനവും നേരിട്ട് കണ്ട് സമർപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തിരണ്ട് പോയിന്റ് എട്ട് നാല് ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കി. കോട്ടയം ബ്രിഡ്ജസ് വിഭാഗത്തിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ നടപ്പിലാക്കിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ചകണിപ്പാലത്തിന്റെ അടിത്തട്ട് ബലപ്പെടുത്തിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചേർപ്പുങ്കൽ ചകണിപ്പാലത്തിലൂടെ എല്ലാ വാഹനങ്ങൾക്കും കടന്നു പോകാവുന്ന വിധത്തിലുള്ള യാത്രാ സൗകര്യം ഉറപ്പുവരുത്താൻ പൊതുമരാമത്ത് വകുപ്പ് നടപടി സ്വീകരിക്കുകയുണ്ടായി. എല്ലാ വാഹനങ്ങൾക്കും കടന്നുപോകാൻ കഴിയുന്ന വിധത്തിൽ ചേർപ്പുങ്കൽ പുതിയ പാലം പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ചേർപ്പുങ്കൽ പഴയ പാലം നവീകരണത്തിന്റെയും ചേർപ്പുങ്കൽ ചകണിപ്പാലം ബലവത്താക്കി മാറ്റിക്കൊണ്ട് സുരക്ഷിതമാക്കി പുനരുദ്ധരിച്ചതിന്റെ ഉദ്ഘാടന കർമ്മം രണ്ട് പാലങ്ങളുടെയും സമീപത്ത് ചേർന്ന വ്യത്യസ്ത ചടങ്ങുകളിലായാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടത്. ചേർപ്പുങ്കൽ ചകണിപ്പാലത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എയും മാണി സി കാപ്പൻ എം എൽ എയും ചേർന്ന് നിർവഹിച്ചു.
കടുത്തുരുത്തി പാലാ മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന ചേർപ്പുങ്കൽ ചകിണിപ്പാലം പ്രളയകാലത്ത് അപകടാവസ്ഥയിലാവുകയും അടിത്തട്ടിളകി ഇവിടെ പ്രതിസന്ധി ഉണ്ടാവുകയും ചെയ്തു. അതേ തുടർന്ന് ഗതാഗതം നിരോധിച്ചുകൊണ്ട് ആദ്യം നമ്മൾ പൂർണ്ണമായും ഗതാഗതം നിരോധിച്ചു. അതിനുശേഷം പരിശോധനകൾ നടത്തി ചെറിയ വാഹനങ്ങൾ കടത്തിവിടുകയും ജനങ്ങളുടെ, വ്യാപാരികളുടെയും നാട്ടിലെ ജനപ്രതിനിധികളുടെയും ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് ചെറിയ വണ്ടികൾ കടത്തിവിടുകയും ചെയ്തിരുന്നു. ഹെവി വെഹിക്കിൾസ് എല്ലാം നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി എം എൽ എമാർ എന്ന നിലയിൽ പാലാ മണ്ഡലത്തിന്റെ പ്രിയപ്പെട്ട മാണി സി കാപ്പൻ എം എൽ എയും കടുത്തുരുത്തി മണ്ഡലത്തിന്റെ ജനപ്രതിനിധി എന്ന നിലയിൽ ഞങ്ങൾ രണ്ടുപേരും ബഹുമാന്യനായ പി ഡബ്ല്യു ഡി മന്ത്രി മുഹമ്മദ് റിയാസിനെ നേരിൽ കാണുകയും നിയമസഭ നടക്കുന്ന സമയത്ത് ഇതിന്റെ എസ്റ്റിമേറ്റ് എടുത്ത് എത്രയും വേഗം സമർപ്പിക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. ഇവിടെ നിന്ന് ഒരു വിഭാഗം ആളുകൾ പാലം പൊളിച്ചു പണിയണമെന്ന ആവശ്യം ഉന്നയിച്ചു. പി ഡബ്ല്യു ഡി പരിശോധിച്ചപ്പോൾ ഇത് പൊളി- പൊളിച്ചു പണിയേണ്ട കാര്യമില്ല, ഇത് ബലപ്പെടുത്തിയാൽ മതി എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതിനുള്ള എസ്റ്റിമേറ്റാണ് ഞങ്ങൾ എം എൽ എമാരുടെ നേതൃത്വത്തിൽ എടുത്തത്.
കിടങ്ങൂർ ബ്ലോക്ക് മെമ്പർ ഡോക്ടർ മേഴ്സിക്കുട്ടി ജോൺ, കിടങ്ങൂർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ, മുത്തോലി പഞ്ചായത്ത് മെമ്പർ ആദിത്യ സബിൻ, വിവിധ ജനപ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. I four U news, Pala.